എനിക്ക് ഷാനി വേണം, ഷാനി എനിക്ക് വേണം ഷാനി. അയ്യോ, ഇങ്ങനെയൊന്നും പറയല്ലേ. ഇതെന്താ ഇങ്ങനെ പറയണേ ഇപ്പൊ? അയ്യോ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി ഇരുന്ന ആൾക്കാരല്ലേ? ഈ അത് ശരിയാവൂല, അങ്ങനൊന്നും പറയല്ലേ. അയ്യോ, എനിക്ക് കേട്ടിട്ട് തന്നെ എനിക്ക് എന്തോ പോലെ.
ശ്ശോ, ഞാനിപ്പോ പുള്ളിയോട് എന്താ പറയുക?
ഞാൻ വരാം, അങ്ങോട്ട് വരാം. എവിടെ നിൽക്കണേ? എവിടെയാ? ആണോ? ആ ശരി ശരി, ഞാനിപ്പോ തന്നെ വരാം കേട്ടോ. അയ്യോ, നീ എന്താ ഇവളിങ്ങനെ പറയണത്? ആ, എന്തായാലും ഒന്ന് പോയി നോക്കാം.
വേണ്ടായിരുന്നു. ആ സാരമില്ല, എന്തായാലും പുള്ളി വരട്ടെ.
ഷാനിബ, നീ എന്താ ഈ ഫോണിൽ കൂടെ ഒക്കെ പറഞ്ഞ എന്നോട്? എനിക്കൊന്നും മനസ്സിലാവില്ല.
അത് എന്റെ കല്യാണം അഭി അന്ന് മനസ്സിലാക്കണം.
കല്യാണം? എപ്പോ കല്യാണം?
അതെന്റെ വീട്ടുകാർ തീരുമാനിച്ചതാ. അപ്പൊ എനിക്കത് മാറ്റാൻ പറ്റിയല്ല.
എന്ത് വർത്താനാ ഷാനി ഈ പറയണ? ഷാനിബിനെ എത്ര വർഷമായിട്ട് ഞാൻ സ്നേഹിക്കുന്ന അറിയാലോ. ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും ഞാൻ നോക്കാറില്ല, അറിയാലോ. എന്നിട്ടാണ് ഈ വർത്താനം പറഞ്ഞത്.
പക്ഷെ ഇപ്പൊ എന്റെ സിറ്റുവേഷൻ അഭി മനസ്സിലാക്കിയേ പറ്റൂ.
എനിക്ക് ഷാനിബില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, ഉള്ള കാര്യം പറയല്ലോ. എനിക്ക് ഞാൻ ഷാനിബിനെയാണ് കിട്ടുള്ളൂ. ഷാനിബയ്ക്ക് അറിയാം. എന്നിട്ടാണ് ഷാനിബ ഇങ്ങനെ പറഞ്ഞത്.
നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അടുത്ത വർഷം, അല്ല സോറി, അടുത്ത ജന്മത്ത് കാണാം.
സോറി പറഞ്ഞ എന്തിനാ ഷാനിബ?
നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുക.
ഇത് ഭയങ്കരമായി പോട്ടോ എനിക്ക്. കാരണം എന്ന് വെച്ചാൽ ഞാൻ എത്ര വർഷമാണെന്നറിയോ ഷാനിബിനെ പ്രേമിച്ചു, ഷാനിബിനെ തന്നെ കെട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ച് കിടക്കണത്.
ശരിയാണ്. എന്റെ അവസ്ഥ, എന്റെ നല്ലൊരു ഭാവിയാണ് അഭിയായിട്ട് ഇല്ലാതാക്കാൻ പോകുന്നത്.
ഷാനി അങ്ങനെ പറയില്ല ഷാനി, എനിക്ക് ഷാനിനെ വേണം. ഷാനി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല ഷാനി, സത്യം.
പ്ലീസ് അഭി,
ഷാനി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല ഷാനി, സത്യം.
എനിക്ക് മറ്റൊരു ജീവിതമുള്ള നല്ലൊരു ജീവിതമുള്ള അത് ഇല്ലാതാക്കല്ലേ പ്ലീസ്.
ഷാനി, എനിക്ക് ഷാനി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല ഷാനി. ഷാനി വേണം എനിക്ക്.
പ്ലീസ് അഭി, നമുക്ക് അടുത്ത ജന്മത്ത് കാണാം.
ഷാനി, എനിക്ക് ഷാനി വേണം ഷാനി, എനിക്ക് വേണം ഷാനി. ഷാനി എനിക്ക് വേണം ഷാനി. ഷാനി, ശ്ശെ. ഷാനി എന്താ ഇങ്ങനെ?
അടുത്ത ജന്മമെങ്കിലും അഭി എന്റേതായിരിക്കണം. ഞാൻ ഒരുപാട് സ്നേഹിച്ചതല്ല അഭിനല്ലേ?
എന്നാലും എന്റെ ഷാനി, ഞാൻ എന്തോരം സ്നേഹിച്ചു അവളെ. ഈ ചങ്കിന്റെ ഉള്ളിൽ വെച്ച് അവളെ സ്നേഹിച്ച്, എന്നിട്ട് അവൾ എന്നെ പറ്റിച്ചു. അടുത്ത ജന്മം പോലും അടുത്ത വർഷം എന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഇവനെ പോലെ എത്രയോ പേരെ സ്നേഹിച്ചിരുന്നു. കെട്ടാൻ പോയിരുന്നെങ്കിൽ എത്രയോ പേരെ കെട്ടായിരുന്നു. നിന്റെയൊക്കെ കൂടെ ജീവിക്കാൻ എനിക്കെന്താ പ്രാന്തോ? നീ പോടേ.
പിന്നെ അടുത്ത വർഷം വേറെ 100 പേരുണ്ട് അന്നേരം. പിന്നെ എന്തായാലും കാണണ്ട, കരഞ്ഞ രീതിയിൽ അങ്ങ് പോവാം. ആ മഞ്ജു, ഞാനിവിടെ ഉണ്ട്. നീ എവിടെയാ? ഓ, ബേക്കറിയിലാ. ഞാനങ്ങോട്ട് വരാം. എനിക്കുള്ളൊരു ജ്യൂസും കൂടെ അങ്ങ് പറഞ്ഞു.